ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു ഇല്ലിക്കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നൊരു കൊമ്പനെയാണ് കാണാനായിട്ട് പോണത്. അപ്പോൾ ഗെയ്സ്, നമ്മുടെ കൊമ്പൻ കുറേ നേരമായി പുഴയിലേക്ക് ഇറങ്ങിയിട്ട്, ആൾ പുഴയിലിറങ്ങിയിട്ട് ഇല്ലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഈറ്റ എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് അറിയില്ല. ആൾ കൂടുതലായിട്ടും കഴിക്കണ കണ്ടത് ഇല്ലിയാണ്. അതുപോലെ അഥവാ ഈറ്റയുടെ ഇലകളാണ് കൂടുതലും കഴിക്കണ കാണാറ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ അതിനെല്ലാവരും ഇല്ലിക്കൊമ്പെന്നാണ് വിളിക്കാറ്. അപ്പോൾ നമ്മുടെ ഇല്ലിക്കൊമ്പൻ കുറേ നേരമായി വന്നിട്ട് ആൾ പുഴയിലിറങ്ങി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കണ്ടിട്ടാണെന്ന് അറിയില്ല, ആൾ പയ്യെ കയറാനൊക്കെ തുടങ്ങി. നമ്മുടെ ഇല്ലിക്കൊമ്പനെ കണ്ടിട്ട് ഇത് ഏകദേശം ഒരു 6 മണി 6:30 സമയത്താണ് കേട്ടോ. ഏകദേശം ഇരുട്ടായി തുടങ്ങി കേട്ടോ. അപ്പോൾ ആൾ പുഴ കടന്ന് ഇപ്പുറത്തേക്ക് വരുമെന്ന് അറിയില്ല. ഞങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇരിക്കണത്. അപ്പോൾ കണ്ടിട്ട് ആൾ പുഴ കടക്കാനുള്ള മട്ടും മാതിരിയൊന്നും തോന്നണമെന്നില്ല. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കാണുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആൾ ഇല്ലൊക്കെ തിന്ന് അവിടെ ഉഷാറായിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. ആൾ പുഴ കടക്കണായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും കയറി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.